കൊളപ്പുറത്തെ ഓവർപാസിന്റെ ഉള്ളിൽ കാലം കുറേ കൗതുക കാഴ്ചകളിന്റെ അടി കൂടി അവിടുന്ന് ഒരാൾ വീട് എടുക്കുന്നുണ്ട്. അപ്പൊ അത് നോക്കണ്ട. അപ്പൊ നമ്മളെ ഇന്നത്തെ അവസ്ഥകൾ കൊളപ്പുറം ഓവർപാസിന്റെ ഉള്ളിലത്തെ വർക്കും കാര്യങ്ങളൊക്കെ കാണണ്ടെങ്ങൾക്ക്. അപ്പൊ ബേരി, അപ്പൊ നിങ്ങൾ ഇന്റെ പണ്ട് പോരി. നമ്മൾ കുറെ കാലമായില്ലേ ഇങ്ങനെ നമ്മളിങ്ങനെ വിളിച്ചത്, എവിടെ ബാപ്പോ? പിന്നെ നമ്മൾ കൊളപ്പുറത്ത് പ്രത്യേകം പറയണേ, നമ്മ അനിയേട്ടൻ അനിയേട്ടൻ ബാവാന്റെയും നമ്മളെ ചങ്കായിന്ന്. ബാവ അനങ്ങിയാൽ അനിയേട്ടനപ്പൊ എപ്പോഴും ഇവിടെ ഉണ്ടാവും അനിയേട്ടന്റെ ഭാഗത്ത്. അപ്പോൾ അനിയേട്ടൻ നമ്മളെ കൊളപ്പുറം പുറത്ത് തന്നെ നമ്മളെ ഷെഡ്, നമ്മളെ ഷോപ്പുകളുണ്ട്. നല്ല നമ്മളെ ഫർണിച്ചർ, മറ്റേ എന്താ പറയാ, എല്ലാ സാധനങ്ങളും, ഡോറ്, കട്ടിൽ, അൽമാറിന്റെ എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ബസ് കുളപ്പുറം അങ്ങാടി തന്നെയാണ്. അപ്പൊ അനിയേട്ടാ, എന്തൊക്കെ വിശേഷം? അപ്പൊ ഇവർ നാട് കാണുന്ന വേറെ കാഴ്ചകളിലേക്ക് പോണതിന് മുന്നേ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. പിന്നെ നിങ്ങൾ ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചാൽ സ്റ്റൈലിന് എടുക്കാൻ നമുക്കൊരു ചങ്ക് തന്നതാണ്. <laughs> നമുക്ക് പണിക്ക് പോയപ്പോ പൊ- കണ്ണുക്ക് പൊടിയാറിയപ്പോ കട്ട് ചെയ്യുമ്പോ ഒരു ചങ്ക് തന്നാണ്. അപ്പൊ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ കൂളിംഗ് ഗ്ലാസ് വെക്കാം. അപ്പൊ നമ്മൾ ഇന്നത്തെ കുളപ്പുറം വിശേഷങ്ങളൊക്കെ കാണി കുറേ ഒന്ന് കാണാണ്ട്. പിന്നെ നമ്മളെ അനിയേട്ടൻ ഇതിന്റെ നേരെ അപ്പുറത്ത് തന്നെ ഉണ്ട്. നമ്മളെ ചങ്കാണ്, ഇടയ്ക്കിടയ്ക്ക് വിളിക്കലുണ്ട്. അപ്പോൾ എന്താ പറയാ, പ്രത്യേകിച്ച് പറയാ, നമ്മൾ പുതിയ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ടല്ലോ, ഭയങ്കര സംഭവമാണ് Bappu's world. അപ്പൊ വെട്ട് കുത്ത് വടംവലി ആയിട്ടൊക്കെ പല പരിപാടി, പണീന്റെ വീട് പരമായിട്ടും എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കാണാ, ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പൊ ഓവർ ഒന്നും നീട്ടണൊന്നുമില്ല, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. കൊളപ്പുറം അങ്ങാടിയിൽ നിന്ന് മുതലാണ് പോവാണ്, irubuchola vk padi ഇങ്ങോട്ട് പോവും. അതിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ വരികയാണെങ്കിൽ നമ്മളിതാ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി മക്കളെ, ടാറിങ്ങാണ് അത് കാണുന്നത്. കൊളപ്പുറം അങ്ങാടിയിൽ നിന്ന് ഇനി ടാറിങ് ചെയ്തിട്ട് ബാക്കി ചെയ്തിട്ട് എന്നൊന്നും പറയരുത്. അപ്പൊ ഇനി അതിന്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ ഇവിടെ വരുമ്പോ തന്നെ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. അപ്പൊ ഒന്നും പറയണ്ട, ഒരു ഫോട്ടോ എടുക്കണം മക്കളെ, ബേജാറാവല്ലേ. ആ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി കൊളപ്പുറം അങ്ങാടി നമ്മളിങ്ങനെ പോവാണ്. അതോ എവിടേക്കാണ് നമ്മളെ കാണുമ്പോ തന്നെ നിങ്ങൾക്ക് അറിയാം. ഞാൻ കാണിച്ചുതരാം മക്കളെ, നിങ്ങൾ ബേജാറായി. ഫോണൊന്ന് നേരെ ഡൗൺ ആക്കട്ടെ. എന്നിട്ട് ഇങ്ങനെ പിടിക്കുമ്പോഴേ നേരെ ഏയ് കൊളപ്പുറം ടൗണിൽ നമ്മളെ ഓ സാ സാഹിബ് ഔഷധം I U M L എന്ന പുതിയ ബിൽഡിംഗ് ആണല്ലേ. അപ്പോ ഇത് നമ്മൾ ഒരു ഒരു ഒന്നൊന്നര മാസം മുന്നേ വന്നപ്പോൾ ഇവിടെ അങ്ങനെ സംഭവേ ഉണ്ടായിരുന്നില്ല. ടാറിങ്ങ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കാണുന്നത് നോക്കി നിങ്ങൾ, അതാണ് കൊളപ്പുറം അങ്ങാടിയൊക്കെ മാറുക എന്ന് പറഞ്ഞാൽ ഇമ്മാരി മാറൽ. മന്ദാര പൂവുണ്ടു മാണിക്ക കാറ്റ് എന്ന് പാട്ടളം തോന്നുന്നു. പക്ഷെ എന്താ ഈ ചേര ഈ ചെരമ അടിച്ചിന സൗണ്ട് ആയതുകൊണ്ടേ വലിയ രസമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ്. പിന്നെ അതല്ല, പിന്നെ ഒന്നാമത് ശബ്ദം പോയില്ല മക്കളെ. മറ്റേ യേശുദാസിന്റെ ശബ്ദം നടക്കില്ലെന്ന് ഞാൻ എനിക്കറിയാം, നിങ്ങളെ പറഞ്ഞതിന്റെ തന്തക്കന്നെ അറിയാം. അത് എനിക്ക് പ്രത്യേകം മനസ്സിലായിക്കണേ. ഏ ഏ അത് കൂട്ടിക്കാട്ടില്ല, അത് കുഴപ്പമില്ല. നിങ്ങൾ എന്തും വിളിച്ചോളി, നമുക്ക് ഒരു കുഴപ്പമില്ല. അള്ളാന്റെ ദുന്യാവിൽ നിങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. നിങ്ങളെ ഫോണിൽ പറയാം, മെസ്സേജ് അയക്കാം, കമന്റ് ചെയ്താ അതിലൊന്നും ബേജാറേ ഇല്ല. ഏ നമ്മൾ പറഞ്ഞാല് നമ്മളെ എന്താ പറയാ, നമ്മൾ കോട്ടക്കലിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ ഉള്ളിൽ ചെറുസോല പറഞ്ഞ സ്ഥലത്ത് ബാപ്പു പറയും നമ്മളെ വിളിക്കും, ബാപ്പു ചെറുസോല എന്ന് ചിലവിൽ വിളിക്കും, ഏ Bappu's world എന്ന് വിളിക്കും. അതെ, എന്തായാലും നിങ്ങളെ തീരുമാനമാണ്. നിങ്ങൾ എന്തായാലും നമ്മളെ ഇഷ്ടപ്പെടുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ മറക്കൂല, അത് എന്നും ആ സ്നേഹം നിലനിൽക്കും. ഇനി നമ്മൾ സ്വാഭാവികമായിട്ട് അങ്ങാടി കൂടി പോകുമ്പോൾ ചില നിങ്ങൾ വിളിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാവില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളാ സ്നേഹം നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വിളിക്കാവോ, അപ്പോൾ ഒന്ന് വിളിച്ചാൽ മതി. അപ്പൊ എനിക്ക് മനസ്സിലാവും നമ്മളെ ആൾക്കാരാണെന്ന്. അതുകൊണ്ട് എനിക്ക് അതിലും ബേജാറില്ല. അങ്ങനെ നമുക്ക് ഒരുപാട് ചങ്കുകൾ നമ്മളെ വിളിക്കണുണ്ട്. അപ്പോൾ നമ്മൾ irubuchola vk padi ഭാഗത്തേക്കാണ് മക്കളെ ഈ പോണത്. അപ്പൊ ഈ കാണാ കാണാ കാഴ്ചകൾ നമ്മളെ പഴയ നിലവിലുള്ള റോഡുമ്പോൾ നമ്മൾ ഒരു മീറ്ററിലേറെ കട്ട് ചെയ്ത് താത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടൊക്കെ വരുമ്പോഴേ മാസത്തിൽ ഒരു വട്ടമൊക്കെ വരുമ്പോഴേ ഇവിടുത്തെ ഭംഗിയും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ ആ സൗ ആ സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ ഇവർക്ക് ഒരു ഒന്നര മാസം കഴിയുമ്പോഴൊക്കെ ഇവിടെ വരാനേ പാടുള്ളൂ. പിന്നെ നമ്മളെ ചങ്കിന്റെ ഗോഡൗൺ ഇതാ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണേ, നല്ല ഉഷാറാണ്. പിന്നെ പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വരുന്ന നമ്മളെ ഇവിടുന്ന് കുറച്ച് ഭാഗം കഴിഞ്ഞ ശേഷം നമ്മളെ ടാറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ആൾക്കാർ തെറ്റിദ്ധരിക്കണ്ട, ഇവിടുന്ന് ആണ്ട് പോയതിനു ശേഷം വേറെ കാണാ കാഴ്ചകൾ കാണണമെങ്കിൽ വേറെ ലോകാണ് മക്കളെ. ഈ vk padi irubuchola ഈ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ കാണുമ്പോ തന്നെ എന്താ പറയാ, ഇപ്പൊ നമ്മൾ irubuchola ഭാഗത്ത് ഇങ്ങനെ നിൽക്കുമ്പോ ഈ ഒരു ഫോട്ടത്തിന്റെ ഒരു കുറവുണ്ട് കേട്ടാ. ഈ irubuchola അങ്ങാടിയിൽ നമ്മളെ എന്തൊക്കെ കൈഫ യൂസ്ഡ് കാറിന്റെ ഭാഗമാണ് ഇപ്പൊ നമ്മൾ സർവീസ് റോഡിൽ നിൽക്കുന്നത്. പിന്നെ കാറ്ററിംഗ് സർവീസ് ഹോം, അങ്ങനെ ഒരുപാട് കടകളെ ഒരുപാട് സംഭവങ്ങളുണ്ട് രണ്ട് സൈഡിൽ ഇഷ്ടം പോലെ. പിന്നെ നമ്മൾ ഇസടിക്ക് ഒരു ചെറിയ പോക്കറ്റ് റോഡിന് കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ കടന്നു പോകണം. ഇനി നമ്മൾ പോണത് നമ്മൾ irubuchola ഭാഗത്ത് നിന്ന് ഇങ്ങനെ താകിരിടാമാണ്. ഇതെന്താ അറിയോ, ഇവിടുന്ന് ടാറിങ് ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾ വിചാരിച്ചും ഇതൊക്കെ ഇത് നമ്മളെ സ്കൂട്ടിയാണ് മക്കളെ, ബേജാറാവണ്ട. ഇതൊരു ആവറേജ് സ്പീഡിൽ ഇങ്ങനെ കടന്നു പോവും. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പോകും. പിന്നെ ഈ കുണ്ടും കുറ്റൊക്കെ ചാടുമ്പോ ക്യാമറക്കും ഫോണും അതിനായിട്ടുള്ള ചൊറുക്കും അതിനായിട്ടുള്ള പവറും ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾ അതിനുശേഷം നമ്മളെ മറ്റേ വിളിക്കാൻ നിൽക്കല്ലേ. അപ്പോ കണ്ടങ്ങളെ ഇങ്ങനത്തെ ഈ മണ്ണ് കൂടെയൊക്കെ ഈ സാധനം പോണെങ്കിലേ മറ്റേ ഇപ്പം പറഞ്ഞെങ്കിൽ ചങ്കുറപ്പും എല്ലുറപ്പും അവനോടത്രം വരില്ലെങ്കിലും ഏ അങ്ങനെ ആ പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, അത് ഇവിടെയും ചിലപ്പോൾ അടിക്കേണ്ടി വരും. അപ്പൊ നമ്മളെ തോടിന്റെ വർക്ക് എന്ന് പറഞ്ഞാൽ തോടിന്റെ സ്റ്റാർട്ടിങ് കീറലിന്റെ പരിപാടിയിലാണ്. നമ്മളെ പോലീസ് സേമന്മാര് പോണുണ്ടല്ലേ നിങ്ങള്? ഏ കണ്ടങ്ങളെ തോടിന്റെ വർക്ക് എന്താ ചെയ്യലേ, അടിപൊളിയാണ്.
നല്ല മീനൊക്കെ ഉണ്ടല്ലോ. നമ്മളെ irubuchola കണ്ടങ്ങളെ തോടിന്റെ നവീകരണ പദ്ധതി നമ്മൾ പഞ്ചായത്ത് തീരുമാനിച്ചാലൊന്നും ജീവിതത്തിൽ ഇങ്ങനെ ഒരു തോട് ഇവിടെ നിർമ്മിക്കാൻ ജീവിതത്തിൽ കഴിയൂലെന്ന് പഞ്ചായത്തൊക്കെ തീരുമാനിക്കണം. എന്താ പറയുക, എൻ എച്ച് അറുപത്താറിന്റെ വീതിയിൽ തോട് നിർമ്മിക്കണമെങ്കിൽ അത് നമ്മളെ കെ എൻ ആറിന് തന്നെ കഴിയുള്ളൂ. അപ്പൊ അതിന്റെ തെളിവും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. നമ്മൾ സൈഡ് വാള് കെട്ടാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഇത് തൂർത്തിട്ടുമാണ് നമ്മളെ ഈ റോഡിനെ irubuchola വഴി കൂടി ഇങ്ങനെ കടന്നു പോകാം. ഇരുമ്പുംചോലുള്ള നമ്മളെ മുത്തുമണിയല്ല, എന്തൊക്കെയാ പാട്, സുഖമല്ല, റാറ്റല്ല, പിന്നെ എന്തൊക്കെയാ അവസ്ഥ? സലഫി മസ്ജിദിന്റെ ഒരു ബോർഡൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ബേജാറാവണ്ട. ഇപ്പൊ നമ്മളെ തോടിന്റെ ഒരു സൈഡ് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. അതില് നമ്മൾ ഇനിയിപ്പോ ഇവിടുന്ന് ഈ നമ്മളെ irubuchola തന്നെ ഇവിടെ നമ്മളെ പഴയ റീറാറിങ് ഉണ്ടല്ലോ, അത് പൊളിച്ചിട്ട് നമ്മള് അടിപൊളിയായിട്ട് പ്രഷറിലെ പൊടിച്ച് മിക്സ് ആക്കി എടുത്തിട്ട് നമുക്കിവിടെ ആവശ്യത്തിന് തിന്നാനും ചെലവാക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പുതിയ ഐറ്റംസ് ആയിട്ട് ഇവിടുന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഐ ആശാനേ നെഞ്ചത്താണല്ലോ കളികളെ. കണ്ടെങ്കിലേ തീ തുപ്പുന്ന രാക്ഷസ സൗന്ദര്യവുമായിട്ട് തീ പറഞ്ഞ് ഫസ്റ്റ് കണ്ടപ്പോ ഭയങ്കര അലങ്കാരേന്ന് കൗതുകേന്ന്. എന്താ ചെയ്യാ, ഇപ്പോ നമുക്ക് വലിയ സംഭവമായിട്ട് തോന്നണില്ല മക്കളെ. അപ്പൊ അതുകൊണ്ടാണ് ടെൻഷൻ ആവണ്ട. പഴയ ആണെങ്കിൽ ആറിഞ്ച് കനാണ്, ആറിഞ്ച് കനം, ആറിഞ്ച് കനത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് അത് പൊടിച്ച് മിക്സിയിലിട്ട് അടിച്ച് പൊടിച്ചിട്ട് നമ്മൾ പുതിയതായിട്ട് സെറ്റ് ചെയ്യുന്ന സംഭവമാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മൾ ഇരുമ്പുംചോലനോട് യാത്ര പറഞ്ഞ് കെ എൻ ആറിന്റെ ചെമ്പത വരുന്നത് നമ്മളെ നേരെ മുന്നിക്കാണ് കെ എൻ ആറിന്റെ ചെമ്പിന്റെ പടയോട്ടം. അപ്പൊ ഇവിടുന്നൊക്കെ ഇങ്ങനെ കടന്നു പോയിട്ട് ബാക്കി നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കടന്നു പോണം. അപ്പൊ കെ എൻ ആറിന്റെ ചെമ്പിന്റെ അവസ്ഥകളൊക്കെ കഴിയട്ടെ. ചെമ്പ് കഴിഞ്ഞ് നല്ല പൊടി പടലങ്ങൾ, അയ്യമ്മ കണ്ണുക്കല്ല ക്യാമറന്റെ ഉള്ളിലേക്ക് അന്തർ ജയന്നറിയില്ല പൊടി. അപ്പൊ എന്താലേ ഇത് കണ്ടെങ്കിലേ ഇത് നമ്മളെ സ്വന്തം ഗാഡിയാണ്. ഗാഡി കൊടുക്കാനുള്ളതല്ല എന്ന് ചോദിച്ചാൽ കൊടുക്കാനുള്ളതല്ല. അപ്പൊ vk padi അങ്ങാടിയിലേക്ക് ഇങ്ങനെ എത്തുകയാണ്. vk padi അങ്ങാടിയിൽ ഇത് എൻ എച്ച് അറുപത്തി ആറിനെ കാത്തിരിക്കാൻ പുതുമുഖം പുത്തം താരോദയങ്ങൾ ബിൽഡിങ്ങുകൾ പൊന്തണ്. vk padi അങ്ങാടിയിലുള്ള നമ്മളെ പള്ളി ഇപ്പൊ കളറൊക്കെ ആകെ മങ്ങി ചൊറുക്കൊക്കെ പോയി. മറ്റേതിങ്ങനെ ചെമ്പപ്പൂവിന്റെ നിറയുന്നു, പക്ഷെ ആ ചെമ്പപ്പൂവിന്റെ നിറത്തുനിന്ന് കുറച്ചൊക്കെ കളറൊക്കെ മാറി. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വാടക സ്റ്റോർ തുറക്കൽ ഈ ആശാനെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണ vk padi അങ്ങാടിയിലൂടെ വാടക സ്റ്റോറിലെ വിവരം. പിന്നെ അതിൻ്റെ അടുത്ത് മറ്റേ അലുവ എന്താണ് ബന്നാരി അമ്മ ഹൽവ ബസാറാണ്, ബേജാറില്ല, പ്രൊമോഷനാണ്, ഫ്രീ പ്രൊമോഷനാണ്. അതാണ് നമ്മളെ പവർ. എല്ലാ പ്രൊമോഷനും ഫ്രീയാ. അപ്പൊ മക്കളെ മണിത്തൊക്കില് കണ്ട vk padi അങ്ങാടിന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മളെ മമ്പുറം ഭാഗത്തേക്കൊക്കെ പോണ ഓവർപാസ് ആ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഓവർപാസ്. ഇപ്പൊ അങ്ങാടിയിലേക്കൊക്കെ കടകളൊക്കെ വളരെ ശൂന്യാണല്ലോ. ഏ ഈ അമ്മിക്കുട്ടി കളിച്ച കളികളാണ് ഈ കാണുന്നത്. ഏയ് കൈലാസം കൈലാസം അൽവാ സാറാ. നമ്മളെ ശബരിമല സീസൺ തുടങ്ങിയിട്ടില്ലേ? അപ്പോ ശബരിമല സീസൺ തുടങ്ങിയതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പൊ നമ്മളെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് ഈ അൽവന്റെയും ഇതിന്റെയൊക്കെ ഒരുപാട് കടകൾ വന്നിട്ടുണ്ട്. അപ്പൊ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ vk padi നമ്മളെ എയർപോർട്ട് റോട്ടിലൊക്കെ ഇഷ്ടം പോലെ കടകളുണ്ട് കേട്ടോ. അപ്പൊ ശബരിമലയിൽ ഇപ്പൊ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോ എന്തായാലും മുത്തുമലയാളം നമ്മളെ ചങ്കളൊക്കെ കുറെ പോകുന്നുണ്ട്. അപ്പൊ കണ്ടെങ്ങള് നമ്മളെ മമ്പുറം vk padi കഴിഞ്ഞിട്ട് നമ്മളെ മമ്പുറം അണ്ടർപാസിന്റെ മുകളിലത്തെ അവസ്ഥകൾ കാണണമെങ്കിൽ അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഇതിങ്ങനെ കാണുമ്പോൾ ഇവിടെ ഇങ്ങനെ നിന്നിട്ടുള്ള കാണാ കാണാ കാഴ്ചകൾ. ഐ എട്ട് കാലി നമ്മളെ ആശാന് ഉണ്ട്. ഏയ് ഉഷാറാണ്, അടിപൊളിയാണ്. അപ്പൊ നല്ല വെയിലാണ്, അടിപൊളി വെയിലാണ് പറഞ്ഞിട്ടുന്ന കാര്യം. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനും നിയന്ത്രിക്കാനൊക്കെ നമ്മളെ പോലത്തെ ആൾക്കാരുണ്ടായതുകൊണ്ട് ചങ്കൾക്ക് പ്രശ്നമില്ല. അപ്പൊ നമ്മളെ ഔ അമ്മിക്കുട്ടി കണ്ടെങ്കിൽ അമ്മാടിനെ അമ്മിക്കുട്ടി നമ്മളെ ആശാൻ മുതലാളി അതാ നോക്കിക്കണ്, സാറ് ഉഷാറാണ്. അമ്മിക്കുട്ടി ഇതാ പവർ എടുക്കണേ. അപ്പൊ നമ്മളെ മമ്പുറം അണ്ടർപാസ് നമ്മളെ vk പടീന്റെ ഇതിന്റെ vk പടിയിൽ കഴിഞ്ഞേക്കുള്ള അണ്ടർപാസിന്റെ പറഞ്ഞ് പിന്നെ നമ്മളെ ഡ്രെയിനേജിന്റെ സിസ്റ്റം ഉണ്ടല്ലോ ഈ കണ്ടങ്ങളെ സൈഡ് ഡിവൈഡർ ഡിവൈഡറിന്റെ കോൺക്രീറ്റ് രണ്ട് മീറ്റർ ഹൈറ്റ് ആണ്ടുണ്ടെങ്കിൽ നമ്മൾ ഈണ്ട് ഒരു മീറ്ററിലേറെ ഹൈറ്റ് ഉണ്ട്. പിന്നെ ഈ കണ്ടങ്ങളെ ഒരു അറുപത് സെന്റിമീറ്റർ ഒരു രണ്ടര അടി രണ്ടര അടിയോളം നമ്മളിങ്ങനെ മൊത്തത്തിൽ കൂട്ടിപ്പുറത്തം കുറിച്ചിട്ടാണ് കോൺക്രീറ്റ് ചെയ്യല്. നമ്മളെ സൈഡോ നമ്മളിപ്പോ എന്താ പറയാ ഇതുണ്ടല്ലോ നമ്മളെ ഓവർപാസ് മറ്റേ ഇതിന്റെ എന്താ ഫ്ലൈ ഓവറിന്റെ ഒക്കെ മുകളിൽ തന്നെ ഈ ചെരിഞ്ഞു വെക്കണ ഈ സാധനം ഇങ്ങനെ ഹൈറ്റ് രണ്ട് മീറ്റർ ആയിട്ടുണ്ടെങ്കിൽ അതുപോലെ ടോട്ടലി ഇങ്ങനെ രണ്ട് മീറ്റർ ഈണ്ട് തന്നെ വരും. മൊത്തത്തിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് വേണം സെറ്റ് ചെയ്യാൻ. പിന്നെ സൗണ്ട് വളരെ മോശമാണ്, സൗണ്ട് ജലദോഷം പിടിച്ചതാണ്. പിന്നെ നിങ്ങൾ നമ്മളെ Instagram page Bappu's world follow ചെയ്യാൻ മറക്കല്ലേ. അടിപൊളി സംഭവം. നമുക്ക് എന്താ പറയുക, ഇവിടെ ലിങ്ക് കൊടുത്തിട്ട് അവിടുന്ന് ആണ്ട് ലിങ്ക് കൊടുത്തിട്ട് അത് നമുക്ക് അറിയില്ല. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ മക്കളെ. അപ്പൊ നമ്മളെ മമ്പുറം അണ്ടർപാസിന്റെ മുകളിൽ ഇങ്ങനെ കയറി ഇവിടുന്ന് ആണ്ട് കാണുന്ന കണ്ടങ്ങളെ എന്റെ മക്കളെ കയ്യേകി തൊടൂലേ, സൗണ്ട് ഇല്ല മക്കളെ. പിന്നെ നല്ല ജലദോഷവും നല്ല വെയിലുമാണ്. അപ്പൊ ഇവിടുത്തെ അവസ്ഥകളൊക്കെ ഇതാണ്. ഇങ്ങനെ കാണുമ്പോ തന്നെ നിങ്ങൾക്ക് അറിയാം നല്ല ഉച്ച ടൈമുമാണ്. എന്താ ഒന്നാമത്തെ ശബ്ദം സംസാരിക്കാൻ കഴിയണില്ല. അത് ചിലവർക്കൊരു പുച്ഛികാരം, ഓൻ വളരെ മോശമാണ് ഇപ്പൊ വീടെടുക്കലില്ലാന്ന് പറഞ്ഞാൽ. ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ വളരെ മോശമായി ചില ടൈമുകൾ. ഏതായാലും ഇവിടുന്ന് ഇങ്ങനെയാണ് പോണ് കണ്ടെങ്കിൽ ഇനി നമ്മളെ വലിയ പറമ്പ് ഭാഗത്തേക്കാണ് ആ പോണേ. അവിടെ നമ്മളെ പക്ഷികളെ കുറെ കൊന്ന് കുഴിച്ചു മൂടിയ സ്ഥലമാണ്. എന്താ ചെയ്യലേ, എന്തെങ്കിലും ആവട്ടെ. അപ്പൊ ഇതിന്റെ നല്ല അടിപൊളി വർക്കുകളാണ് സർവീസ് റോഡിലൊക്കെ. എന്താ പറയാ, സർവീസ് റോഡൊക്കെ ഇപ്പൊ സുന്ദരമായിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ നടക്കല്ലേ. എന്താ ഇപ്പൊ ഇത് കഥ? അങ്ങനെ നിങ്ങള് സർവീസ് റോഡ് കൂടി ഇങ്ങനെ പോണ വണ്ടികളെ, ഇപ്പൊ അവിടെ ഇങ്ങനെ വന്നിട്ട് ഇപ്പൊ ആ പോണേ ആ കേരള ഹൈവേ പോലീസ് കണ്ടങ്ങളെ. ആ മുത്തുമണിയാൾ ഇവിടെ ഇങ്ങനെ കിടന്ന് കറങ്ങണ്ടല്ലേ, നമ്മളെ പിടിച്ചുള്ള പരിപാടിയാ തോന്നുന്നില്ലേ. ആ എന്തെങ്കിലും ആവട്ടെ. ഇപ്പൊ നമ്മളെ സ്കൂട്ടിയിലുണ്ടല്ലോ ഒരുപാട് ഫുള്ള് ലേഡീസാ, ഫുള്ള് ലേഡീസാണ് ഇപ്പൊ സ്കൂട്ടി ഫുള്ള് കൈകാര്യം ചെയ്യുന്നത്. അയ്യടാ പാവ മുത്തുമണി, നീ മുറ കഴിക്കണല്ലോ. ഏത് ആരെവിടെ കൊടുന്നിട്ട് മുത്തുമണി തന്നെ? ഏ അയ്യേ ഒപ്പം വേറെ ഉണ്ടാ? ആരെ ഭക്ഷണം വെച്ചു കൊടുത്തില്ലേ? വെള്ളം കിട്ടി പാവ ഒരു നായി. എന്താ വീഡിയോ കട്ടാക്കണം മക്കളെ, കുറച്ച് പരിപാടികളുണ്ട്.